kayamkulam കാദീശ ഓർത്തഡോക്സ് കത്തീഡ്രലിൽ കൗമാ സഹദയുടെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് വിശുദ്ധ കുർബാന അർപ്പണം നടത്തി. ആരാധനാലയങ്ങൾ ആശ്വാസ കേന്ദ്രങ്ങളാകണമെന്ന് കുർബാന അർപ്പിച്ച് അനുഗ്രഹ സന്ദേശം നൽകി മാർ എപ്പിഫാനിയോസ് മെത്രോപ്പൊലീത്ത പറഞ്ഞു.
സഹസ്രോത്തര ദ്വിശതാബ്ദിയുടെ നിറവിലുള്ള kayamkulam കാദിശ ഓർത്തഡോക്സ് കത്തീഡ്രലിൽ കൗമാ സഹദയുടെ ഓർമ്മ പെരുന്നാളിന് വിശുദ്ധ കുർബാന അർപ്പിച്ചു. ആരാധനാലയങ്ങൾ ആശ്വാസ കേന്ദ്രങ്ങളാകണമെന്നും എല്ലാ മതങ്ങളുടെയും ആരാധനാലയങ്ങൾ ആത്മീയതയുടെ അടയാളങ്ങളാണെന്നും വിശുദ്ധ കുർബാന അർപ്പിച്ച് അനുഗ്രഹ സന്ദേശം നൽകുകയായിരുന്ന മാർ എപ്പിഫാനിയോസ് മെത്രോപ്പൊലിത്ത പറഞ്ഞു. കൗമാ സഹദയുടെ കുരിശടിയിലേക്ക് റാസ, ധൂപപ്രാർത്ഥന, നേർച്ച വിളമ്പ് എന്നിവ നടന്നു.
നാം എല്ലാവരും നമസ്കരിച്ച് കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങളും മനോഗുണവും യാചിക്കണം. സ്തുതിയും സ്തോത്രവും പ്രാപവും പുകഴ്ചയും മാഞ്ഞു പോകാത്ത നല്ല മഹിമയും സദാ നേരത്തിലും ഇടപെടാതെ കരേറ്റുവാൻ അടിയങ്ങൾ യോഗ്യരായി തീരണമേ.
ബറക്കുമോർ അത്യുന്നതനും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനും ആദ്യന്തമില്ലാത്തവനും കാരുണ്യവാനുമായ പരിശുദ്ധാത്മാവാം ദൈവമേ, ആഴിയെയും ആഴത്തെയും അവിടുത്തെ കൽപ്പിച്ചാക്കി സൃഷ്ടിയുടെ മകളുമായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ കൽപ്പന ലംഘനത്താൽ ഏദൻ പറുദീസായിൽ അന്യനായി പോയെങ്കിലും അവനെ തിരികെ കൊണ്ടുവരുവാൻ സ്വപുത്രനെ ലോകത്തിലേക്ക് അയച്ചു. അടിയങ്ങളുടെ വീണ്ടെടുപ്പിനായി കുരിശിലെ മരണത്തോളം താഴ്മ ധരിച്ചു. അവസാനത്തുള്ളി രക്തം പോലും ആത്മശരീര മനസ്സുകളുടെ സൗഖ്യത്തിനായി അവിടുന്ന് നൽകി. ഈ രക്ഷയെ തിരിച്ചറിഞ്ഞ ആത്മീയ അലങ്കാരമായ ഏകാന്ത സന്യാസികൾ ആദ്യ നൂറ്റാണ്ടുകളിൽ ധാരാളമായി ഉണ്ടായി. അതിൽ പ്രധാനിയും ആത്മനിഷ്ഠ കൊണ്ട് ജീവിതത്തെ ധന്യമാക്കിയ കൗമാസകലാര മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ഈ നമസ്കാരം പൂർത്തീകരിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും സമയങ്ങളിലും ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു.
എന്നെ വരേച്ചൊരു താതേനും ഓർക്കൗമാ.
പരിശുദ്ധന്മാരെ നിങ്ങൾ ബറക്കുമോ ശ്ലോമോ ആമഖോ. ബാറക്കുമോർ. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. കൗമാസഹദായുടെ മധ്യസ്ഥ പ്രാർത്ഥന മൂലം രോഗത്തിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പഞ്ഞത്തിൽ നിന്നും വസന്തിൽ നിന്നും നമ്മുടെ സഭയെയും ഈ ദേവാലയത്തെയും എല്ലാ ഭവനങ്ങളെയും ഈ ദേശത്തെയും കാത്തു പരിപാലിക്കുമാറാകട്ടെ. ശ്ലോമോ ആമഭൂ.
വികാരി ഫാദർ കോശി മാത്യു, സഹവികാരി ഫാദർ ബിനു ഈശോ, ഫാദർ സാം വർഗീസ് എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. പെരുന്നാൾ ചടങ്ങുകൾക്ക് കൈസ്ഥാനി PC Roy, secretary Binu Koshy, Yohannan, Reji Alakode, Roy Zacharia, PC Cherian, Abraham Philip, Alex Koshy, Jose Daniel, Deepu Alexander, Raju Geevarghese, PC Cherian, Koshy Puthuppally, John Oommen, Jojimon, Lillikutty, Suja Reji എന്നിവർ നേതൃത്വം നൽകി. CD Net News, Kayamkulam.